അപ്പോൾ സിസ്റ്റർക്ക് പകരമാകുക എന്നുള്ളതൊന്നും ഒരിക്കലും ഇല്ല. കാരണം സിസ്റ്റർക്ക് പകരം സിസ്റ്റർ മാത്രമേ ആവുള്ളൂ.
നിലാവും മാഞ്ഞുപോയി നീ വന്നു വീണ്ടും ഈ വഴി വിട ചൊല്ലുവാനായി മാത്രമോ നാമൊന്നു ചേരും നീ വിധം. അമ്മപ്പൈങ്കിളി ചൊല്ല് നീ ചൊല്ലൂ, ചെല്ല കുഞ്ഞുങ്ങൾ എങ്ങോ പോയിനി. നിലാവും മാഞ്ഞുപോയി നീ വന്നു വീണ്ടും ഈ വഴി വിട ചൊല്ലുവാനായി മാത്രമോ നാമൊന്നു ചേരും നീ വിധം. അമ്മപ്പൈങ്കിളി ചൊല്ല് നീ ചൊല്ലൂ, ചെല്ല കുഞ്ഞുങ്ങൾ എങ്ങോ പോയിനി അവരൊ.
ഇന്ന് ലിനിയുടെ ഓർമ്മ ദിനമാണ്. ഇത് ആറാം ചരമവാർഷികമാണ് ഇന്ന്. ശരിക്കും ഞാനും പ്രതിഭയും കല്യാണം കഴിച്ചതിന് ശേഷമുള്ള രണ്ടാമത്തെ
വാർഷികമാണ് വന്നതിപ്പോൾ.
ചരമവാർഷികമാണ്. അപ്പോൾ ഇതൊരു ഓർമ്മ ദിനം ആയിട്ടല്ല. ഇപ്പം ലിനി എന്ന് പറയുന്ന ആ ഒരു മഹത് വ്യക്തി തന്നെ ഞങ്ങളെ ഒപ്പം തന്നെയാണ്, എന്നും ഞങ്ങളുടെ കൂടെ തന്നെയാണ് ഉള്ളത്.
അപ്പം ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് കയറി വന്ന തന്നെ വന്നത്, കല്യാണം കഴിഞ്ഞ് കയറി വന്നത് ആദ്യം തന്നെ നമ്മൾ മരുതോങ്കര താമസിക്കുന്ന സമയത്തായിരുന്നു, മുള്ളംകുന്ന് താമസിക്കുന്ന സമയത്ത്. പിന്നെ ആദ്യമുള്ള വാടക വീട്ടിൽ, പിന്നെ ആ വാടക വീട്ടിലേക്ക് ഫസ്റ്റിന് കയറി വരുമ്പോൾ കംപ്ലീറ്റ് ലിനിയുടെ ഫോട്ടോസാണ് കംപ്ലീറ്റ് ചുമരിൻ്റെ മുകളിൽ. അതിൽ ലാസ്റ്റ് സതീഷേട്ടൻ എഴുതിയ ലെറ്റർ ഉണ്ടായിരുന്നു, അതടക്കം നമ്മൾ ലാമിനേഷൻ ചെയ്തിട്ടുള്ള ആ ഫോട്ടോസ് അടക്കം. അപ്പോൾ അത്രയും ആ ടൈം മുതൽ ലിനി സിസ്റ്റർ ഒരു പിന്നെ ഞാൻ ലിനി സിസ്റ്ററെ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ അവര് അങ്ങനെ ഒരു മനുഷ്യനേക്കാളൊന്നുപരി അവരൊരു ദൈവത്തിന്റെ രൂപത്തിൽ, ഞാൻ ആ സമയത്ത് തന്നെ പല നടന്ന പല ഇന്റർവ്യൂവിലും കാര്യങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ അവരെ കണ്ടത് ഒരു ദൈവം, ഒരു മാലാഖ എന്നുള്ള രീതിയിലാണ്. പിന്നെ നിങ്ങളെ പോലത്തൊക്കെ തന്നെ ഞാനും ലിപ്പേന്റെ സമയത്തും അല്ലാണ്ടൊക്കെ കണ്ട സമയത്തൊക്കെ എനിക്കും എൻ്റെ മനസ്സിലും അവര് ആ രൂപം തന്നെയായിരുന്നു. കാരണം നമ്മള്
അതെ, അതൊരു ആ ഒരു വ്യക്തി എന്നുള്ള പലപ്പോഴും പല ആൾക്കാരും ഇപ്പോഴും എന്നോട് കമന്റിലൊക്കെ വരുന്ന സമയത്ത് ചോദിക്കാറുണ്ട്, ഇപ്പോഴും അവൻ ലിനിയുടെ പേര് പറഞ്ഞ ലിനി എന്ന് പറയുന്നത് ആ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ തന്നെയാണ്.
അതെ അതെ
ആ ഒരു മഹത് വ്യക്തിയോട് കൂടി കുറച്ചു കാലം ജീവിക്കാൻ പറ്റിയെന്നുള്ളതാണ് എൻ്റെയൊക്കെ ഒരു ഭാഗ്യം എന്നുള്ളത് പറയുന്നത്.
അതെ.
അത്രയാണ്, ആ രീതിയിലാണ് ഞങ്ങളൊക്കെ കാണുന്നത്.
എനിക്കും പല എന്നോട് അസൂയാണോന്നൊക്കെ. അസൂയ തോന്നുന്നത് നമുക്ക് മനുഷ്യന് മനുഷ്യനോടല്ലേ, ദൈവത്തിനോട് നമുക്ക് എപ്പോഴും അസൂയ തോന്നിയിട്ടുണ്ടോ? ഇല്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ചുമരുകളിൽ ഞാൻ അറിഞ്ഞൊരു കാലം മുതൽ എൻ്റെ വീട്ടിലെ ചുമരുകളിൽ തൂക്കിയിട്ടുള്ള ദൈവത്തിന്റെ ഫോട്ടോ. നമ്മൾ എവിടെയും നല്ല കാര്യത്തിന് വേണ്ടി ഇറങ്ങുമ്പോഴും എന്തെങ്കിലും സങ്കടം വരുന്ന സമയത്ത് നമ്മൾ മേലോട്ട് നോക്കി പ്രാർത്ഥിക്കുന്ന സമയത്ത് കാണുക, അല്ലെങ്കിൽ നമ്മൾ സന്ധ്യാനേരത്തെ ഒരു വിളക്ക് കത്തിച്ച് കാണുക ദൈവത്തിന്റെ ഫോട്ടോസ്. അപ്പൊ ഈ ആ ഫോട്ടോസിന്റെ കൂട്ടത്തിലാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ലിനി സിസ്റ്റർ. എന്ത് കാര്യങ്ങൾ ഉണ്ടെങ്കിലും അവരെ മറന്ന് പോകുക എന്നുള്ളത് വരുന്നില്ല. കാരണം മറന്നാലല്ലേ ഓർമ്മിക്കേണ്ട ആവശ്യമുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ അത് മറക്കുന്നില്ലല്ലോ, അത് ഓൾറെഡി നമ്മളെ കൂടെയുള്ള, ഞങ്ങൾ 5 പേരല്ല 6 പേരെന്ന് പറയുന്ന കൂട്ടത്തില് അതിങ്ങനെ ഓൾറെഡി നമ്മളെ കൂടെ ഉള്ള ഒരാളാണ്. അപ്പൊ സിസ്റ്റർക്ക് പകരമാകുക എന്നുള്ളതൊന്നും ഒരിക്കലും ഇല്ല. കാരണം സിസ്റ്റർക്ക് പകരം സിസ്റ്റർ മാത്രമേ ആവുള്ളൂ. പിന്നെ എനിക്ക് പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് മാത്രമേ ഞാൻ ചിന്തിച്ചത്. അതിൽ എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ സിസ്റ്റർക്ക് ചെയ്യാൻ പറ്റാതെ പോയ കാര്യങ്ങൾ. കാരണം ഞാൻ എത്ര എന്തൊക്കെ പറഞ്ഞാലും ആ സ്ഥാനത്തേക്ക് എന്നെ വന്ന, അത് എത്ര തള്ളി പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ ആ സ്ഥാനത്തേക്ക് വന്ന ആൾ തന്നെയാണ്. കാരണം മക്കളെ അമ്മയായിട്ടും സതീഷേട്ടൻ്റെ ഭാര്യയായിട്ടൊക്കെ. പക്ഷെ അവർക്ക് പകരം വെക്കാനായില്ലെങ്കിലും എനിക്ക് അവർ ചെയ്യാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞാൻ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു മനസ്സിന് തോന്നിയ കാര്യം.
അല്ല, അത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ആ ഒരു അതിനുശേഷം ഉണ്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ.
പിന്നെ അതെ, ചിലപ്പം കുറേ പോരായ്മകളും കാര്യങ്ങളും ഒക്കെ നമ്മളെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ടാവും. എന്നാൽ പോലും എന്താ അതിൽ നിന്നൊക്കെ പിടിച്ചു നിൽക്കാനുള്ള ഒരു ശക്തി ഇതൊക്കെ തരുന്നത് എന്ന് പറയുകയാണെങ്കിൽ ലിനി സിസ്റ്റർ തന്നെയാണ്. ഞാൻ പല സമയത്തും ഞാൻ തമാശക്കാണെങ്കിലും പോലും അത്രയും മനസ്സിന് ഫീൽ ചെയ്യുന്ന ചില കമന്റ്സോ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ ഇടയ്ക്ക് ഇവിടുന്ന് ഇങ്ങനെ ഇവിടെ ഹാളിൽ തന്നെയാ ഫോട്ടോ, ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഇടയ്ക്ക് ഞാൻ നോക്കലുണ്ട്, ഞാൻ ഇതൊക്കെ കേൾക്കുന്നില്ലേ എന്നുള്ള രീതിയിൽ ഞാൻ ചിലപ്പോൾ വിചാരിക്കലുണ്ട്. കാരണം ഞാൻ ഒരിക്കലും എന്നാ ലിനി സിസ്റ്ററുടെ ആത്മാവുണ്ടെങ്കിൽ ഒരിക്കലും എന്നെയോ മക്കളെയോ സതീഷേട്ടനെയോ യാതൊരു തരത്തിലും എങ്ങനെയായാലും വേദനിപ്പിക്കൂല എന്ന് എനിക്ക് 100% ഉറപ്പാണ്. ഞാൻ കണ്ടിട്ടില്ല, നേരിട്ട് കണ്ടിട്ടില്ലാത്ത ഒരാളാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ എനിക്ക് ഒരിക്കലും സതീഷേട്ടൻ്റെ ഒരു ഭാര്യയായിരുന്നു എന്നുള്ളതോ ആ മക്കളെ അമ്മയായിരുന്നു എന്നതൊന്നും ഞാൻ ചിന്തിക്കലില്ല. അങ്ങനെ ഒരു സ്ഥാനം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആദ്യത്തെ ഭർത്താവിൻ്റെ ആദ്യത്തെ ഭാര്യേൻ്റെ ഫോട്ടോ അല്ലേ തൂക്കി, അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. നിങ്ങൾ ലിനി സിസ്റ്റർ ഫോട്ടോയിൽ വെച്ചത് അതെ
നിങ്ങളെല്ലാവരും കാണുന്ന പോലെ ഇപ്പോൾ ലിനി മരണപ്പെട്ടതിന് ശേഷം നിങ്ങളെല്ലാവരും കാണുന്ന പോലെ തന്നെ ആ ഒരു മഹത് വ്യക്തിയായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്.
നമ്മൾ കാണുന്നത്.
എൻ്റെ ഭാര്യ എന്നുള്ള രീതിയിൽ മാറിക്കഴിഞ്ഞു. അപ്പൊ അതിനുശേഷം മരണപ്പെട്ടതിന് ശേഷം ഒരു മാലാഖ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞങ്ങളും അത്രയും.
അതെ, ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം അവരവരുടെ സ്ഥാനം നമുക്ക് അതേപോലെ തന്നിട്ട് പോയ ആളാണ്. കാരണം അവർക്കൊരൊറ്റ ആഗ്രഹം ഉണ്ടാവും, അതെനിക്ക് 100% ഉറപ്പാണ്. മക്കളും സജീഷേട്ടനും കുടുംബവും നല്ലോണം ജീവിക്കണമെന്ന്. കാരണം അത് ഞാൻ നാളെ ഞാനായാലും ഓലെ സ്ഥാനത്ത് വന്നതിനെ കൊണ്ട് പറയാ, ഞാനായാലും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, എപ്പോഴും എന്തെങ്കിലും ഒരു അസുഖം വരുമ്പോൾ ഞാൻ ചിന്തിക്കുക, അയ്യോ എന്തെങ്കിലും ആയിപ്പോയാൽ മക്കളൊന്നും അല്ലാണ്ടായി പോവുമല്ലോ, അല്ലെങ്കിൽ ഇവരൊക്കെ ഒറ്റയ്ക്ക് ഒറ്റപ്പെട്ടു പോവുമല്ലോ എന്നൊക്കെയാ. പക്ഷെ ജീവിക്കും, എല്ലാവരും ജീവിക്കും. പക്ഷെ നമ്മൾ ഏതൊരാളും ചിന്തിക്കുക, നമ്മളെ ബാക്കിയുള്ളവരെ പറ്റി ചിന്തിച്ചിട്ടാണല്ലോ നമുക്ക് എപ്പോൾ മരിക്കാനും അസുഖം വരുമ്പോൾ പേടി. അല്ലാതെ ഒരിക്കലും ഞാൻ മരിച്ചു പോകുമല്ലോ എന്നതിനേക്കാൾ ഉപരി നമ്മൾ ചിന്തിക്കുന്ന മോളെ എവിടെ എത്തട്ടെ, അല്ലെങ്കിൽ മക്കളെ മോനെ എവിടെ എത്തട്ടെ, അല്ലെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ കാലം ജീവിക്കാനാവട്ടെ എന്ന്. അപ്പം ആ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ ലിനി സിസ്റ്റർ എന്നും ഹാപ്പി ആയിരിക്കും. ഇതിപ്പം ഒരു ഓർമ്മ ദിനം എന്നും പറഞ്ഞിട്ട് ഒരിക്കലും നമ്മൾ പറയല്ല. ഓർമ്മ ദിനത്തിന്റെ ആവശ്യം നമുക്ക് വരില്ല. നമുക്ക് തന്നെ പറയാം, ഇതിൽ പല ആൾക്കാരും അതേപോലെ തന്നെ ലിനി സിസ്റ്റർ എന്നും ഓർക്കുന്നുണ്ടാവും. ഓർക്ക് ഈ ഓർമ്മ ദിനത്തിന്റെ ആവശ്യം ഉണ്ടാവൂല അല്ലേ?
പിന്നെ തീർച്ചയായും. പിന്നെ അത് മാത്രമല്ല, ഞങ്ങളൊരിക്കലും മക്കളിൽ ആ ഒരു വിഷമത്തിന്റെ ഓർമ്മകൾ, നല്ല നല്ല ഓർമ്മകൾ നമ്മൾ എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നതൊക്കെ അവർക്കറിയാം, ആ ഒരു കാര്യങ്ങളൊക്കെ അറിയാം.
അതെ,
പക്ഷേ വേദനിപ്പിക്കുന്ന ഓർമ്മകൾ ഒരിക്കലും ഞങ്ങൾ മക്കളിലേക്ക് പകർന്നു കൊടുക്കാറില്ല. അപ്പം അതുകൊണ്ട് തന്നെ എപ്പോഴും സന്തോഷം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞങ്ങളുടെ വീട്ടിൽ. അവർക്കറിയാം അവരെ ഒരമ്മ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ അമ്മ മരിച്ചുപോയൊരു ദൈവമായി മാറി എന്നുള്ള കാര്യം അവർക്കറിയാം.
അവർക്കറിയാം.
അപ്പൊ അതിനെ അവരെ അതേപോലെ സ്നേഹിക്കുന്ന ഒരു അമ്മ ഇവിടെ ഉണ്ട് എന്നുള്ളതും അവർക്കറിയാം. അപ്പൊ ആ രീതിയിൽ നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ നല്ലൊരു സന്തോഷത്തെ രീതിയിലാണ് അത് എനിക്ക് തോന്നുന്നത്. ഈ ലിനി മുകളിൽ നിന്ന് കാണുന്നുണ്ടാവും ഇത്രയും മക്കളും ഞാനും ഒക്കെ സന്തോഷത്തോടെ നിൽക്കുന്ന ലിനി മുകളിൽ നിന്ന് കാണുന്നുണ്ടാവും എന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് ഞങ്ങൾ
അവര് എപ്പോഴും നമ്മളെ അമ്മ അച്ഛൻ എഴുതേണ്ടതായിട്ടും പറയേണ്ടതായിട്ടും പല പല സാഹചര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ വരും. വേറെ ഇപ്പൊ ആങ്ങളമാരില്ല പെങ്ങളന്മാരില്ലാത്ത ഒന്നുമല്ല നമുക്ക് ഏറ്റവും ഇത്. നമ്മളെ അച്ഛനും അമ്മയും ഇല്ലാതെ, അല്ലെ അച്ഛൻ്റെ സ്ഥാനത്ത് പറയാൻ ഒരാളില്ല, അല്ലെ അമ്മേന്റെ സ്ഥാനത്ത് പറയാൻ ഒരാളില്ല എന്ന് പറയുന്നത് ഭയങ്കര ഇതാണ്. അപ്പൊ അവിടെയൊക്കെ അവർക്ക് അമ്മ ഉണ്ടാവണം. അന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കലുള്ളൂ. കാരണം ഒരിക്കലും ഒരെല്ലാരെയും ഇപ്പൊ ഒരു ക്ലാസ്സിലായാലും ഒരു ഫ്രണ്ട്സിന്റെ ഇടയിലായാലും പിന്നെ എനിക്ക് അച്ഛനും അമ്മയുണ്ട്, എൻ്റെ അമ്മ എങ്ങനെയാ രാവിലെ ചെയ്യുക, അല്ലെ അമ്മേനോട് ഇപ്പം ചീത്ത കേൾക്കും, അതൊക്കെ പറയാൻ അമ്മ വേണം. അതൊരിക്കലും മരിച്ചു പോയ ഇപ്പം നമുക്ക് ലിനി സിസ്റ്റർക്ക് ഇനി അതിലൊന്നും നമുക്ക് ചെയ്യാൻ പറ്റൂല, എനിക്ക് അതിലിനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നത് ഒരിക്കലും ഓലെ രണ്ടാൾക്കും ഒരു സഹതാപത്തിന്റെ ഒരു മുഖം ഇനി ഉണ്ടാവരുത്. എല്ലപ്പോ ഒരു ഹാപ്പി ആയിരിക്കണം, അച്ഛനും അമ്മയും ഒക്കെ ഉള്ള ഫാമിലി ആയിട്ട് നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കണം എന്നാണ് ഉള്ള ഒരു ആഗ്രഹം.
പറയുന്നത്. ഈ ഒരു ഓർമ്മ ദിനത്തിൽ പറയാനുള്ള കാര്യം അതാണ്.
പിന്നെ മക്കളെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ പിന്നെ അവർക്കിപ്പോ നമ്മൾ അവരെ മേലെ ഇങ്ങനെ ഒരു ഭയങ്കര ഒരു ദുഃഖമായിട്ട് നിൽക്കുന്ന ഒരുപാട് ഫോട്ടോസെല്ലാം നമ്മൾ കണ്ടാണല്ലോ. അപ്പൊ ആ രീതിയിലേക്ക് തന്നെ ആ രൂപത്തിലേക്ക് കാണുന്നതിനോട് എന്തോ ഒരു താല്പര്യമില്ല, എനിക്കും തീരെ അതിലൊരു താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഇത് പറഞ്ഞിട്ട് മക്കളെ വിഷമിപ്പിക്കുന്ന രീതിയിലൊന്നും ഞങ്ങളൊന്നും തന്നെ പറയലുമില്ല.
അധികം താക്കലുമില്ല. പക്ഷേ നമ്മളൊരു ഓർമ്മ എന്ന് പറയുന്നത് അമ്മ ആണ്. ആ ഒരു ഓർമ്മ അവർക്ക് എന്നും ഉണ്ടാവണം. അമ്മ മാത്രമല്ല, അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ഒരു ദൈവത്തിന്റെ അതേ സ്ഥാനത്ത് കാണുന്ന ഒരിതാണ്. ഞാനത് ആദ്യം മുതലേ പറഞ്ഞിട്ടുണ്ട്. അതിലെനിക്കിപ്പോഴും ഒരു മാറ്റമൊന്നുമില്ല. പലരും പല അഭിപ്രായങ്ങളൊക്കെ പറയുമെങ്കിൽ പോലും ആ സിസ്റ്ററുടെ ആത്മാവുണ്ടെങ്കിൽ തന്നെ ആ ആത്മാക്കൾ നമ്മളെ കൂടെയുള്ളത്. കാരണം മക്കളായിരിക്കുമല്ലോ ഏറ്റവും വലിയൊരു അവർക്കുണ്ടാവുന്നൊരു ഇത്. അപ്പോൾ അവര് ഞങ്ങളെ കൂടെയാണ്, എൻ്റെ കൂടെയാണ്. അപ്പോൾ അതിലിതാ ഒരാളിതാ. അപ്പോൾ ഇവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം എന്താ വെച്ചാൽ നമ്മളൊന്നും പറയലൊന്നുമില്ല. അപ്പോൾ ഒരു അമ്മ മരിച്ചത്, അപ്പം പക്ഷെ എന്നാലും ആ ഒരു ദിവസം നമ്മൾ ഓർമ്മിക്കും. നമ്മളെ വിട്ടുപോയതിൻ്റെ ഒരു സങ്കടമൊക്കെ ഉള്ളതിൽ നമ്മൾ ഓർമ്മിക്കുന്ന ദിവസമാണ്. അപ്പോൾ ഇനിയിപ്പം ദേവുവാണ് അടുത്തത് ആ ഒരു അതേ ഒരു ജോലി ഏറ്റെടുക്കുന്ന ഒരാൾ. പിന്നെ അപ്പോൾ ഓളോട് ഞാൻ പറഞ്ഞു കൊടുക്കലുണ്ട്, ഓക്കെ മാതൃകയാക്കാൻ പറ്റിയ ഏറ്റവും നല്ല, ഓളെ പ്രൊഫഷണലിൽ മാതൃകയാക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു അമ്മ എന്ന് പറയുന്നത് ലിനി സിസ്റ്റർ ആയിരിക്കും. കാരണം ആ ജോലീൻ്റെ മഹത്വത്തിന് ഒരു ഏറ്റവും കൂടുതൽ ഒരു പരമോന്നതിയിൽ എത്തിച്ച ഒരാൾ എന്ന് പറയുന്നത് ലിനി സിസ്റ്ററാണ്. അപ്പോൾ അതിൽ കൂടുതൽ വേറൊരാളെയും വേണ്ട മാതൃകയാക്കാൻ. അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് ഞാൻ ഒക്കെ എപ്പോഴും പറഞ്ഞു കൊടുക്കലുണ്ട്, നമുക്കിതിലും നല്ലൊരു വേറൊരു ഇതില്ല ശരിക്കും എടുക്കാൻ. കാരണം ഇതാണ് ഇതാണ് ഞങ്ങളെ കുടുംബത്തിന് കിട്ടിയ ഏറ്റവും നല്ലൊരു അനുഗ്രഹവും സിസ്റ്ററാണ്. പിന്നെ ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ഓർമ്മ ദിനം എന്നും പറഞ്ഞിട്ട് ഓർമ്മിക്കേണ്ട ഒരാളല്ല നമ്മളെ ലൈഫിൽ.
അപ്പോൾ ലിൻ സിസ്റ്റർ എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ അമ്മ പറഞ്ഞ പോലെ തന്നെ ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞ ശേഷം സയൻസ് എടുത്തത് എനിക്കങ്ങനെ വലിയ എയിമൊന്നും ഇല്ലായിരുന്നു. എന്താ ഞാൻ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഇത് ജോലിക്ക് പോകണം അങ്ങനെയൊന്നും ഒരു ഇതില്ലേനു. അപ്പോൾ നഴ്സിംഗ് എടുത്തപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ തന്നെ ലിൻ സിസ്റ്റർ തന്നെയാണ്. എന്താ പറയുക, എനിക്കും എന്താ എൻ്റെ അമ്മ തന്നെയാണ് ശരിക്കും പറയുകയാണെങ്കിൽ ലിൻ സിസ്റ്റർ. അപ്പോൾ ഈ ഒരു പ്രൊഫഷൻ എടുക്കാൻ എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻസ്പിറേഷൻ ലിൻ സിസ്റ്റർ തന്നെയാണ്.